ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ബഹ്റൈനിൽ വിസ ചേഞ്ചിങ് സംബന്ധപ്പെട്ട ചില അപ്ഡേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. നിലവിൽ വിസ ചേഞ്ചിനോ വിസ ട്രാൻസ്ഫറിനോ ചെയ്യുന്ന ആളുകൾക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആവാൻ സാധ്യതയുള്ള ഒരു ഇൻഫർമേഷൻ കൂടിയാണ്. വിസ ചേഞ്ചിനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റെസിഗ്നേഷൻ ലെറ്റർ മേക്ക് ചെയ്യുക എന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസ് ഏതാണോ ആ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടേണ്ടതായിട്ടുമുണ്ട്. അവിടെ ചെന്ന് ഒരു ടോക്കൺ നമ്പർ കളക്ട് ചെയ്തതിന് ശേഷം കൗണ്ടറിൽ നിന്ന് ഈ റെസിഗ്നേഷൻ ലെറ്റർ ഇടാനുള്ള ഒരു വൈറ്റ് കവറും അതുപോലെ തന്നെ ഒരു പിൻ കാർഡും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വൈറ്റ് കവറിനും പിൻ കാർഡിനുമായി നിങ്ങൾ അവിടെ 60 ഫിൽസ് പേ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. കാർഡ് നിർബന്ധമായും കൈവശം വെക്കേണ്ടതായിട്ടുമുണ്ട്. ഈ വൈറ്റ് കവറും പിൻ കാർഡും നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം നിങ്ങളത് ഫില്ല് ചെയ്ത് തിരിച്ച് ആ കൗണ്ടറിൽ തന്നെ ഏൽപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെ നിങ്ങൾ തിരിച്ചവിടെ ഏൽപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നിന്നൊരു റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. ഈ റെസിപ്റ്റ് തീർച്ചയായും സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. കാരണം ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ അഡ്രസ്സിൽ വല്ല മിസ്റ്റേക്കോ വല്ല പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിപ്റ്റ് ഉപകാരപ്രദമാകും. ശേഷം ഈ വൈറ്റ് കവറും ഈ പിൻ കാർഡും നിങ്ങളുടെ പോസ്റ്റ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പോസ്റ്റ് വഴി നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം നിങ്ങളുടെ സ്പോൺസർ അഥവാ CR owner സ്പോൺസറെ കൊണ്ട് നിങ്ങൾ സൈൻ ചെയ്യിപ്പിച്ചതിന് ശേഷം ഈ സിഗ്നേച്ചർ ലെറ്ററും പിൻ കാർഡും അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും വെച്ചിട്ട് നിങ്ങൾക്ക് വിസക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.